നമസ്കാരം. മഹാദേവൻ്റെ അനുഗ്രഹപ്രകാരം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിൽ നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ള ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ വേണ്ടെന്ന് വെച്ച് അവർ അകന്ന് നിൽക്കുകയാണ്. അത് ചിലപ്പോൾ താൽക്കാലികമായി പോയതാവാം, അല്ലെങ്കിൽ പിണങ്ങി കുറച്ച് നാളുകളായിട്ട് അകന്ന് നിൽക്കുന്നതാകാം. അത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ്. ഈ ഒരു കുറി എടുത്തത് തന്നെ അവരെ ഉദ്ദേശിച്ചാണ്. അതിൻ്റെ ആ ഒരു സന്ദേശം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഹാദേവനോടുള്ള വിശ്വാസത്തോടെ തന്നെ ഇത് കേൾക്കുക. തീർച്ചയായിട്ടും ആ ഒരു ശക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാനായിട്ട് സഹായിക്കും. ശരിക്കും നിങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം മാറി വളരെ നല്ല മനസ്സോടുകൂടി വളരെ പ്രണയബദ്ധരായിട്ട് തന്നെ ഒന്നിച്ച് ജീവിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് സൂചന. മനസ്സിൽ ഒരുപാട് ചിന്തകളും ആകുലതകളും നിറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്ന സന്ദർഭങ്ങളായിരുന്നു. ജീവിതത്തിൽ എന്തൊക്കെയോ മറക്കാനായിട്ട് ശ്രമിക്കും, പക്ഷെ ഒന്നും സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും ആ ഓർമ്മകൾ മാത്രമാണ് വരുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ തന്നെയുണ്ട്. നിലവിൽ മനസമാധാനം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഡിവൈനായിട്ടുള്ള ഒരു എനർജിയിൽ നിന്നാണ്. അത് നിങ്ങൾ തുടരുക തന്നെ വേണം. നിങ്ങൾക്ക് മനസമാധാനം നിലനിർത്തേണ്ടുന്നത് വളരെ ആവശ്യം തന്നെയാണ്. മനസ്സ് നീറിക്കൊണ്ട് ഓരോ നിമിഷവും കഴിയുന്നത് നിങ്ങൾക്കും വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. നിങ്ങൾ സ്ട്രഗിൾ ചെയ്താണ് ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നത് തന്നെ. സ്നേഹം ശരിക്കും ആ വ്യക്തിക്കുമുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള നല്ല ഓർമ്മയുമുണ്ട്. ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സൂചന തന്നെ ആത്മാർത്ഥമായ ഈ ഒരു സ്നേഹം നിലനിൽക്കുന്നിടത്തോളം അവർക്ക് നിങ്ങളെ ഒഴിവാക്കാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങളുടെ സ്നേഹം അവർക്കുള്ളത് തന്നെയാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം അവരിലേക്ക് അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായും രണ്ടുപേരും ആകർഷിക്കപ്പെടും. വലിയ സൗന്ദര്യ ആരാധനയുള്ള ഒരു വ്യക്തിയാണവർ. സൗന്ദര്യമുള്ള കാര്യങ്ങൾക്ക് പുറമേ കുറച്ചൊക്കെ അവർ ഭ്രമിച്ച് പോയിട്ടുള്ള വ്യക്തിയുമാണ്. നിങ്ങളവരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മറ്റെന്തൊക്കെ ബാഹ്യശക്തികൾ ശ്രമിച്ചാലും അവർ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. ഒരു വിവാഹം പോലെ ഒരു ശക്തമായ ഒരു ബന്ധമായിട്ടത് പരിണമിക്കുകയും ചെയ്യും. നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അല്ലാത്ത പക്ഷം അത് സ്ട്രക്കാവുന്ന ഒരവസ്ഥ തന്നെയാണ്. നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ മഹാദേവൻ ഒരിക്കലും അത് ഒന്നു ചേരാൻ അനുവദിക്കുകയില്ല. ശരിക്കും നിങ്ങളുടെ ഇച്ഛ പോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്ന ആ ഒരു ഫലം. നിങ്ങളുമായിട്ടുള്ള വേർപിരിയലിൽ അവർ വളരെയധികം വിഷമവും ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്ന വ്യക്തി കൂടിയാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് ചുറ്റുമുണ്ടെങ്കിലും ഈ ഓർമ്മകൾ അവരെയും വിട്ടുപോയിട്ടില്ല.
ആത്മാവിൻ്റെ പകുതിയായിട്ട് നിങ്ങളെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ക്ഷമയോടുകൂടി നിങ്ങളിപ്പോൾ ഈ സമയം ഡിവൈൻ ടൈമാക്കി കാത്തു നിൽക്കുന്നത് ഏറ്റവും നല്ല ഒരു സൂചന തന്നെയാണ്. നിങ്ങൾ മറ്റൊന്നിലൂടെയും കടന്നു പോകുന്നില്ല, മറ്റ് ഒരു വ്യക്തികളെയും നിങ്ങൾ ആകർഷിക്കുന്നില്ല. അത് തന്നെയാണ് നിങ്ങൾക്കുള്ള ആ ഒരു നല്ല സൂചന. കുറച്ചൊക്കെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയാലും നിങ്ങൾക്ക് നല്ല ഒരു ഭാവി തന്നെ വന്നു ചേരും. ഒന്ന് തുറന്ന് സംസാരിക്കുവാനുള്ള അവസരം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അത് തന്നെ എല്ലാത്തിനും ഒരു പര്യവസാനമുണ്ടാക്കും. പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കുമ്പോഴാണ് മനസ്സിലുള്ള ഭാരം കുറയുന്നതും പല പല കാര്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരമുണ്ടാകുന്നതും. ഈശ്വരൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു വഴി തെളിയിച്ചു തരും. എന്തൊക്കെയോ ചില കാര്യങ്ങൾ, ഒരു തെറ്റായ വാക്കോ അല്ലെങ്കിൽ പ്രവൃത്തിയോ അല്ലെങ്കിൽ ഒരു മൂന്നാമത് ആളുമായിട്ടുള്ള ബന്ധമോ അവരുടെ വാക്കുകളോ ഒക്കെ ആവാം ഈ അകൽച്ചയ്ക്ക് കാരണമായിട്ട് വന്നു ചേർന്നത് തന്നെ. എത്ര തന്നെ ആലോചിച്ചിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാനാവാത്ത ഒരവസ്ഥ തന്നെയാണ്. അവരുടെ ഓർമ്മകൾ മനസ്സിൽ എപ്പോഴുമുണ്ട്. അത് മനസ്സിൽ നിന്ന് മാറ്റി വയ്ക്കാനൊന്നും ആവുന്നില്ല. എപ്പോഴാണോ ഈ ബന്ധം തുടക്കമിട്ടത് അന്ന് തൊട്ട് ഇതുവരെ ആ ഒരു ചിന്ത തന്നെയാണ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ വ്യക്തി പഴയതിലും കൂടുതൽ സ്നേഹത്തോടെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും ഒരിക്കലും നിങ്ങളിൽ നിന്നും അകലാതെ തന്നെ ഇരിക്കാനുമുള്ള എല്ലാ സൂചനകളും ഈശ്വരൻ നിങ്ങൾക്ക് നൽകുകയാണ്. പ്രപഞ്ചശക്തിയോട് അത്രയ്ക്ക് തന്നെ പ്രാർത്ഥിച്ച് നിങ്ങൾ അത് ആകർഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രാപ്തമാവുക തന്നെ ചെയ്യും. തമ്മിലുള്ള പല സംശയങ്ങളുണ്ട്, അതെല്ലാം അകലും. അവരുടെ പല ഉത്തരവാദിത്തങ്ങളുണ്ട്, അവരുടെ കുടുംബത്തിൻ്റെ സഹകരണം അല്ലെങ്കിൽ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ അനുനയിപ്പിച്ച് പലതും ചെയ്യിക്കേണ്ടതുണ്ട്. അവർക്ക് സമയം തന്നെ വേണ്ടിവരും. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ബന്ധുക്കളെയോ അവരുടെ വളരെ അടുത്ത പ്രിയപ്പെട്ട വ്യക്തികളെയോ പിണക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ എത്രത്തോളം ഈ ഒരു കാര്യത്തിന് പ്രാധാന്യമുണ്ട്. അവർക്ക് കുറച്ച് സമയം തന്നെ വേണ്ടിവരും. അപ്പോൾ നമ്മൾ ഡിവൈൻ ടൈമായിട്ട് ഇതിനെ കാണണം. കുറച്ച് കാത്തിരിക്കേണ്ടി വന്നാലും ഒരു വലിയ സത്യത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം എത്രത്തോളം സെൻസിറ്റീവായ ഒരു വ്യക്തിയാണവർ. അവരുടെ സ്വഭാവത്തിലെ ആ ഒരു പ്രത്യേകതകൾ പലതും, അവർ പ്രവർത്തിക്കുന്നതോ ചിന്തിക്കുന്നതോ അവർ സംശയിക്കുവാനുള്ള സാഹചര്യങ്ങളോ ഒക്കെ എങ്ങനെയാണ് വന്നു ചേരുന്നതെന്ന് ഒരു നിസ്സാര കാര്യം മതി അവർക്ക് പലതരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളുണ്ടാവാൻ. ഇത്രയൊക്കെയാണെങ്കിലും അവരുടെ കെയറിങ്ങും അവരുടെ ആ ഒരു വാത്സല്യവും സ്നേഹവും അതിനുള്ളിൽ നിങ്ങൾ വളരെ സുരക്ഷിതമായിരുന്നു.
ഇത്രയും സ്നേഹം നിങ്ങളിലേക്കും അവരിലേക്കും അത് ലോക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു. അതിലുപരിയായിട്ട് പല പ്രശ്നങ്ങളും മുന്നിൽ വന്നതാണ് ഈ വേർപിരിയലിന് തന്നെ കാരണമായിട്ട് വന്നത്. നിങ്ങളുടെ ഈ അവസ്ഥയിൽ ശരിക്കും നിങ്ങൾ അനുഭവിക്കുന്നത് ഈ ഒരു സമയത്താണ് അവരോടുള്ള സ്നേഹത്തിൻ്റെ തീവ്രത ശക്തമായിട്ട് നിങ്ങൾ അറിയുന്നത്. ഒരു വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. മനസ്സിലൊരുപാട് നീറ്റലുണ്ട്. നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തെറ്റിദ്ധാരണകളെല്ലാം മാറും. ഒരു മഞ്ഞുരുകൽ തന്നെ സാധ്യമാകും. നിങ്ങൾ കുറച്ചുകൂടി ക്ഷമയോടെ നിൽക്കുക. ചിലപ്പോൾ മറ്റുള്ള ആരെങ്കിലും പറഞ്ഞ ചില കാര്യത്തിൻ്റെ പേരിൽ അവരുടെ ദേഷ്യം നിങ്ങൾ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ആര് എന്ത് പറഞ്ഞാലും അവർ ആദ്യം ഒന്ന് വിശ്വസിക്കും. അതുകൊണ്ടാണ് ഈ ഒരു അകൽച്ച തന്നെ. ഇനി അവർ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി വരണം. അതല്ലെങ്കിൽ അവരുടെ പാതയിൽ മറ്റെന്തെങ്കിലും ഒന്ന് അവരെ കൊളുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈശ്വരനോട് തന്നെ അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷം. ആത്മാർത്ഥമായിട്ട് അവർ നിങ്ങളിലേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് തന്നെ ശക്തികൾ ശ്രമിച്ചാലും അവരെ എങ്ങും തടഞ്ഞു വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അവർ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. ആ വ്യക്തി ചില സാഹചര്യങ്ങളിൽ നിങ്ങളെ തന്നെ മറക്കാനായിട്ട് പലതവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കും സാധിച്ചിട്ടില്ല. ഈശ്വരൻ്റെ ശക്തി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പ്രപഞ്ചശക്തി അറിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വഴി കാട്ടിത്തരും. ഒന്നും ആലോചിക്കാതെ ചില നേരത്ത് ചെയ്തു പോയ കാര്യങ്ങൾ ഓർത്താണ് ഇപ്പോൾ വിഷമിക്കുന്നത് തന്നെ. അതിൻ്റെ അനന്തരഫലങ്ങളാണ് ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതും അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും. അതിനൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ നിങ്ങൾക്ക് സാധിക്കും. മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് പ്രാപ്തമാവുക തന്നെ ചെയ്യും.